നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. നരേന്ദ്രമോദിയുടെ ക്യാബിനറ്റിൽ ഒരു വകുപ്പ് മന്ത്രിക്ക് ഇത്രയധികം പ്രതിപക്ഷത്ത് സ്വീകാര്യത കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് മറ്റാർക്കുമല്ല, നിതിൻ ഗഡ്കരിക്ക് തന്നെയാണ്. കാരണം എല്ലാ പ്രശ്നങ്ങളും അദ്ദേഹത്തിന്റെ മുൻപിൽ എത്തുമ്പോൾ അതിനകത്ത് പാർട്ടിപരമായിട്ടുള്ള തീരുമാനമല്ല അദ്ദേഹം എടുക്കാറുള്ളത്. ഈ കടുത്ത സാഹചര്യത്തിലും മഹാരാഷ്ട്രയിൽ അദ്ദേഹം വിജയിച്ചു കയറിയതും ഇക്കാരണങ്ങളെല്ലാം കൊണ്ട് തന്നെയാണ്. മാത്രമല്ല, നിലവിലെ രാഷ്ട്രീയ സാഹചര്യം മനസ്സിലാക്കാനും അദ്ദേഹത്തിന് നന്നായി തന്നെ അറിയാം. എന്നാൽ അതിനേക്കാൾ മുകളിലാണ് പൊതുജനത്തിന്റെ പ്രശ്നമെന്ന് വിശ്വസിക്കുന്ന ഒരു പൊതുപ്രവർത്തകനാണ് താനെന്നാണ് ഗഡ്കരി പലതവണ ആവർത്തിച്ചിട്ടുള്ള ഒരു കാര്യമെന്നത്. മാത്രമല്ല, കേന്ദ്ര ബജറ്റിനെ വലിയ രീതിയിൽ വിമർശിച്ച ക്യാബിനറ്റ് മന്ത്രിമാരിൽ ഒരാൾ കൂടിയാണ് ഗഡ്കരി. വാസ്തവത്തിൽ അമിത്ഷായുടെയും നരേന്ദ്രമോദിയുടെയും ഈ പോക്കിനെ ഗഡ്കരി ഗോവയിലെ സമിതിയിൽ വിമർശിക്കുകയും ചെയ്തിരുന്നു. ഒരുപക്ഷെ ക്യാബിനറ്റിൽ സുഷമ സ്വരാജിന് ശേഷം നരേന്ദ്രമോദിയുടെ മുഖത്തു നോക്കി ധൈര്യപൂർവ്വം സംസാരിക്കാൻ കെൽപ്പുള്ള ഒരേ ഒരു ക്യാബിനറ്റ് നേതാവും നിതിൻ ഗഡ്കരി തന്നെയാണ്. മാത്രമല്ല, ആർ എസ് എസുമായി വളരെ നല്ല ബന്ധം ഇപ്പോഴും കാത്തു സൂക്ഷിക്കുന്ന ഗഡ്കരിയോട് ചോദ്യങ്ങൾ ഉന്നയിക്കാൻ അമിത്ഷാ വരുമ്പോൾ ഷായെ കണ്ടം വഴി ഓടിക്കുന്ന കാഴ്ചയാണ് നാം പലപ്പോഴും കണ്ടത്. രാഹുൽ ഗാന്ധി ഗഡ്കരിയോട് പറഞ്ഞ ഒരേ ഒരു ഡിമാൻഡ് ഇതുമാത്രമാണ്: എത്രയും പെട്ടെന്ന് നിങ്ങൾ ധനകാര്യമന്ത്രിയെ എടുത്തു മാറ്റണം. കാരണം ഈ രാജ്യം വലിയ രീതിയിൽ കെടുതിയിലേക്ക് പോകാൻ ഈ ധനമന്ത്രി കാരണമാകും. മാത്രമല്ല, ജനങ്ങൾക്ക് ആവശ്യമായ സാധനങ്ങൾക്കും അതുപോലെ തന്നെ ആരോഗ്യ സേവനത്തിന്റെ കാര്യത്തിലും വലിയ രീതിയിലാണ് ധനകാര്യമന്ത്രി നികുതി രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇത് ഗഡ്കരിയോട് പലതവണയായി പല സംഘടനകൾ അപേക്ഷകളും സമർപ്പിച്ചിരുന്നു. അതേസമയം ഗഡ്കരി നേതൃത്വത്തോട് പറഞ്ഞിരിക്കുന്നത് ഇതാണ്: ഒരു കാരണവശാലും നിങ്ങൾ അധികാരത്തിൽ വരുമെന്ന് വ്യാമോഹിക്കുകയേ വേണ്ട. അതിന് കാരണം നിങ്ങളുടെ ജനദ്രോഹപരമായ നയങ്ങൾ തന്നെയാണ്. ഉദ്ധവ് താക്കറെയെ മാറ്റി നിർത്തിക്കൊണ്ട് ഞങ്ങൾ ഭരണം നടത്തുമ്പോൾ സംസ്ഥാനത്തുള്ള എല്ലാ ബി ജെ പി നേതാക്കളുടെയും സമ്മതം വാങ്ങിയല്ല നിങ്ങൾ ഇത്തരമൊരു തട്ടിക്കൂട്ടൽ ഭരണം നടത്തിയത്. അതിന് കാരണക്കാരനായ ബി ജെ പിയുടെ നേതൃത്വത്തിലിരിക്കുന്ന ഫട്നാവിസിന് കൂടി ഉചിതമായ മറുപടി നൽകിക്കൊണ്ടാണ് ഗഡ്കരി തന്റെ ഭാഗം വ്യക്തമാക്കിയത്. എന്നാൽ രാഹുലിന്റെ കാര്യമാണ് ഗഡ്കരി ഏറ്റവും പ്രധാനമായി പറഞ്ഞത്. പ്രതിപക്ഷ നേതാവ് എന്നത് രാജ്യത്തിന്റെ അഭിമാനാർഹമായ സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തിയാണ്. മാത്രമല്ല, അദ്ദേഹത്തിന് ക്യാബിനറ്റ് പദവിയാണ് ഉള്ളത്. അദ്ദേഹം ഈ രാജ്യത്തെ മുഴുവൻ പ്രതിപക്ഷ എം എൽ എമാരുടെയും പ്രതിനിധി കൂടിയാണ്. അതിനാൽ തന്നെ അദ്ദേഹത്തിന്റെ വാക്കുകൾ വളച്ചൊടിക്കാനോ തിരസ്കരിക്കാനോ ശ്രമിച്ചാൽ ഈ ഭരണം സുഗമമായി അഞ്ചു കൊല്ലം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല എന്നത് ഉറപ്പിക്കാമെന്നാണ് ഗഡ്കരി പറഞ്ഞിരിക്കുന്നത്. ഇത് മോദിക്കുള്ള ഒരു മുന്നറിയിപ്പാണ് എന്നത് സംശയമില്ല. എന്തായാലും മോദിക്കും മോദി നയങ്ങൾക്കുമെതിരെ കൂടുതൽ വിമർശകരാണ് ഇപ്പോൾ രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മോദിയുടെ ഇത്തവണത്തെ മന്ത്രിസഭ നല്ല രീതിയിൽ മുന്നോട്ട് പോകില്ല എന്നത് വീണ്ടും വീണ്ടും ഉറപ്പായിക്കൊണ്ടിരിക്കുകയാണ് എന്നതാണ് യാഥാർത്ഥ്യം.